മരിച്ചുകൊണ്ടിരിക്കുന്ന വായനയെ ജീവവായു കൊടുത്ത് രക്ഷിച്ചെടുക്കാൻ പുതിയ പദ്ധതിയുമായി മുന്നോട്ടിറങ്ങുന്ന അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മറ്റുള്ളവർക്ക് മാതൃകയാണെന്ന് DCC president VS. Joy. ഗ്രാമപഞ്ചായത്തിൽ പുതുതായി ആരംഭിച്ച ഗ്രന്ഥശാലയിലേക്ക് മലപ്പുറം ജില്ലാ മഹിളാ സേവാദളിന്റെ നേതൃത്വത്തിൽ സ്വരൂപിച്ച റഫറൻസ് ഗ്രന്ഥങ്ങളടങ്ങിയ പുസ്തകങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ഷബീർ കുറുമുക്കലിന് കൈമാറി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ സേവാദൾ മഹിളാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് സിബി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി ഷഹർബാൻ, ഡിസിസി നിർവാഹക സമിതി അംഗം കെ.എസ്. അനീഷ്, ബിന്ദു മോഹൻദാസ്, ശ്രീദേവി, ഉമ്മുജാസ് മലപ്പുറം, മനു മങ്കട, സതീശൻ അങ്ങാടിപ്പുറം, മുസ്ലിം ലീഗ് നേതാക്കളായ അബു താഹിർ തങ്ങൾ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പ്രസിഡന്റ് അജിത്, മണ്ഡലം പ്രസിഡന്റ് ജബ്ബാർ, സുഹൈൽ ബാബു, കേശവൻ, മാത്യു, അമൽ, ഫൈസൽ, കൃഷ്ണകുമാർ, അനന്യ, ഷെറീന, ഹാജറുമ്മ തുടങ്ങിയവർ സംസാരിച്ചു. CTV news, Angadipuram.
Chemmanur International Jewellers, traditionally trusted for 160 years.